തമിഴ് സിനിമയിലെ മിന്നും താരമാണ് സിംബു. സിനിമാ ജീവിതം പോലെ തന്നെ സിംബുവിന്റെ ഓഫ് സ്ക്രീൻ ജീവിതവും എന്നും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. സിംബുവിന്റെ പ്രണയങ്ങളും പ്രണയ തകർച്ചകളുമൊക്കെ വലിയ ചർച്ചകളായി മാറിയിട്ടുണ്ട്. നയൻതാര, ഹൻസിക തുടങ്ങി സിംബുവിന്റെ പേരിനൊപ്പം ചേർത്തുവെക്കപ്പെട്ട നടിമാർ നിരവധിയാണ്. എന്നാൽ സിംബു ഇപ്പോഴും അവിവാഹിതനായി തുടരുകയാണ്. താൻ എന്തുകൊണ്ട് വിവാഹം കഴിക്കുന്നില്ലെന്ന ചോദ്യത്തിന് സിംബു മറുപടി നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് സിംബുവിന് ഈ ചോദ്യം നേരിടേണ്ടി വന്നത്. എല്ലാവരും മൂവ് ഓൺ ആകുന്നു, നിങ്ങൾ മാത്രം എന്താണ് മൂവ് ഓൺ ചെയ്യാത്തത് എന്നായിരുന്നു അവതാരകയുടെ ചോദ്യം. സിംബുവിന്റെ കല്യാണം എപ്പോഴാണെന്നറിയാൻ ആരാധകർക്ക് ആഗ്രഹമുണ്ടെന്നും അവർ പറഞ്ഞു. നിങ്ങൾ ഒറ്റയ്ക്കാണോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൂടെയാണോ എന്നതിലല്ല കാര്യം, നിങ്ങൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുന്നുണ്ടോ എന്നതിലാണ്. നാല് പേരെ സന്തോഷത്തോടെ വെച്ചിട്ടുണ്ടോ എന്നതിലാണ്. ഒരുപാട് തിരിച്ചടികൾ കിട്ടിയതിനു ശേഷമാണ് ഇങ്ങനെയൊരു ചിന്തയിലേക്ക് എത്തിയത് എന്നാണ് സിംബു പറഞ്ഞത്. നടന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. അതേസമയം അരസനാണ് സിംബുവിന്റെ ഏറ്റവും പുതിയ സിനിമ. വെട്രിമാരൻ ഒരുക്കുന്ന സിനിമയുടെ പോസ്റ്ററും അനൗൺസ്മെന്റ് വീഡിയോയും വൈറലായി മാറിയിരുന്നു. വടചെന്നൈ യൂണിവേഴ്സിൽ നിന്നുള്ള സിനിമയാണ് അരസൻ. വടചെന്നൈയിലെ കഥാപാത്രങ്ങളെയും ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കും.